ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് ശർക്കര വരട്ടി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ആദ്യമായിട്ടാണ് ഞാൻ ശർക്കര വരട്ടി വീട്ടിലുണ്ടാക്കണത്. ഇതൊരു പരീക്ഷണമാണ്. പരീക്ഷണമായിട്ടാണ് തുടങ്ങിയെങ്കിലും വളരെ വിജയകരമായിട്ട് എനിക്കത് ചെയ്യാൻ പറ്റി. അപ്പോൾ പരീക്ഷണമായതുകൊണ്ട് തന്നെ ഞാനൊരു 3 ഏത്തക്കായ ഞാൻ എടുത്തുള്ളൂ. 3 ഏത്തയ്ക്ക നാലാക്കി മുറിച്ച്, തൊണ്ട് കളഞ്ഞ് നാലാക്കി മുറിച്ച് അത്യാവശ്യം കട്ടിയുള്ള പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടാണിത്. നല്ല തിളച്ച ഓയിലിലേക്ക്, ഞാൻ ഓയിലാണ് എടുത്തിട്ടുള്ളത്, ഓയിലിലേക്ക് കായ വറുക്കാൻ വേണ്ടിയിട്ട് ഇടുകയാണ്. അപ്പോൾ ഞാൻ സാധാരണ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓയിൽ നമ്മൾ ചെയ്യുമ്പോൾ ഓയിലിൻ്റെ ടേസ്റ്റ് കിട്ടാതിരിക്കാൻ വേണ്ടി. എനിക്ക് ആ ഓയിലിൻ്റെ ടേസ്റ്റിനോട് അത്ര വലിയ താല്പര്യമല്ല. അപ്പോൾ ഞാനൊരു സ്പൂൺ നെയ്യ് ചേർക്കാറുണ്ട്. നെയ്യ് ചേർക്കുമ്പോൾ എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഒരു ഓയിലിൻ്റെ കുത്തുണ്ടാവാറില്ല. വെളിച്ചെണ്ണയിൽ വറുത്ത പോലെ തന്നെ നല്ലൊരു ഫ്ലേവറിൽ നമുക്ക് നല്ലൊരു ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ ഈ കായ ഇത്തിരി കട്ടിയുള്ള പീസായതുകൊണ്ട് ഇത് വറുത്ത് വരാൻ നമുക്ക് കുറച്ചധികം സമയം വേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചധികം സമയം തന്നെ ഇത് വറുത്തെടുക്കണം. നല്ല അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് ക്രിസ്പിയായി വരണം. അപ്പോൾ അതുവരെ നമ്മൾ അത് വറുത്തെടുക്കേണ്ടി വരും, കുറച്ച് സമയം എടുക്കും. ഈ ഒരു സമയം മാത്രമാണ് ഈ കായ വറുത്തതിന് നമുക്ക് അധികം വരുള്ളൂ. അത് ഒരുപാട് സമയമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ കായ ഇങ്ങനെ കിടന്ന് എണ്ണയിൽ കിടന്ന് ഇങ്ങനെ ഓടുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാവും, കിരകരാന്നൊരു സൗണ്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതിൻ്റെ പാകം അറിയാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഏകദേശം നല്ല മൂത്ത് കായൊക്കെ നല്ല വറുത്ത് ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് വറുത്ത് കോരാം. ഇതിന് ശേഷമാണ് ഇതിൻ്റെ അടുത്ത പ്രോസസ്സിങ് നമ്മൾ ചെയ്യണത്. അപ്പോൾ കായ നന്നായിട്ട് വറുത്ത് അതിൻ്റെ എണ്ണ മാറ്റിയിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ വീട്ടാവശ്യത്തിനായതുകൊണ്ട് കുറച്ചാണ് ഉപയോഗിക്കണുള്ളൂ, നമ്മളൊന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി നോക്കാതെ ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ വളരെ കുറച്ച് ചെയ്ത് നോക്കണം. അത് സക്സസ് ആയാലാണ് നമുക്ക് പിന്നീട് അത് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇതിപ്പോൾ ഒരുപാട് വീട്ടമ്മമാർ ഇപ്പോൾ വീടുകളിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതൊന്ന് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അത് വറുത്ത് മാറ്റിയിട്ട് ഇനി നമുക്ക് വേണ്ടത് പ്രധാനപ്പെട്ട സാധനമാണ് ചുക്ക് പൊടി, ഏലക്ക, അതേപോലെ ജീരകം. ഇത് മൂന്നും കൂടി പൊടിച്ച് വെച്ചതും നമുക്ക് ശർക്കര, ഞാനൊരു വലിയ ഉണ്ട ശർക്കരയുടെ പകുതി ഭാഗമാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഈ 3 ഐറ്റം മാത്രം മതി ശർക്കര വരട്ടി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒരു ഉരുളിയിലേക്ക് ഒരു 2 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ശർക്കര ഉരുക്കിയെടുക്കാൻ പോവാണ്. അതിലേക്ക് ഒരു 4 സ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നല്ലൊരു നൂൽ പരുവത്തിലാക്കി എടുക്കണം. അപ്പോൾ ശർക്കര ഒന്ന് ഉരുകി അത് കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ആ സമയത്ത് ഞാൻ നേരത്തെ വറുത്ത ഓയിൽ ഉണ്ടായിരുന്നെങ്കിൽ ആ ചൂടിനെ തന്നെ കായ വറുക്കാനും കൂടി ഇട്ടിട്ടുണ്ട്. കാരണം നമുക്ക് ആ ഓയിലിൻ്റെ ആ ചൂട് മാറുന്നതിന് മുമ്പ് അതും കൂടി വറുത്തെടുത്താൽ നമ്മുടെ പണി എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മുടെ ശർക്കര അത് ഏകദേശം നല്ല നൂൽപ്പരുവത്തിലേക്കായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നും കൂടി ഒന്ന് ടൈറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ കായ വറുത്ത് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നോക്കിയാൽ ഇപ്പോൾ ഏകദേശം ഒരു പരുവായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ വറുത്ത ഈ കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എളുപ്പമാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയണതിന് കാരണം ഞാൻ വിചാരിച്ചത് ശർക്കര വരട്ടി ഉണ്ടാക്കാൻ ഇത്ര ബുദ്ധിമുട്ടാണെന്നാണ്. പക്ഷേ ഞാനിത് യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്, പഠിച്ചത്. ഇനി ഇത് ഈ കായ ഇതിൽ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് വരണം. കുറച്ചൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് ആ എല്ലാ കായയിലും ശർക്കരയുടെ ആ മിക്സ് നൂൽപ്പരുവായിട്ടുള്ള ശർക്കര നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കിട്ടണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കണം. അപ്പോൾ എനിക്ക് ഈ സ്പൂൺ വെച്ച് ഇളക്കിയിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വീഡിയോ എടുക്കണതും ഇത് ചെയ്യണതും എല്ലാം എന്റെ ഈ രണ്ട് കൈ കൊണ്ട് തന്നെ ആയതുകൊണ്ട് അതിനിടയ്ക്ക് എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ വീഡിയോയുടെ എടുക്കലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ആയി കഴിഞ്ഞപ്പോൾ ഞാനിതിലേക്ക് ചുക്കും ജീരകവും അതുപോലെ തന്നെ ഏലക്കായും കൂടി പൊടിച്ചത് അത് ചേർക്കുകയാണ്. ചുക്ക് ഒരു 3-4 കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ചുക്ക് നന്നായിട്ട് വേണം. അതിനിടയ്ക്ക് ഇളക്കി സഹായിക്കാൻ വേണ്ടി വന്നവർ അതൊന്ന് തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞു. അതുകൊണ്ട് സഹായികളെയൊക്കെ പറഞ്ഞു വിടേണ്ടി വന്നു. അപ്പോൾ ഈ ചുക്കും ജീരകവും എടുത്ത് ഇതിലേക്ക് ഇപ്പം നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുള്ള അവസ്ഥ എന്ന് വെച്ചാൽ ആ ശർക്കരയുടെയും ചുക്കിന്റെയും ഒക്കെ ഒരു നല്ല മണമായി വരുന്നത് കേട്ടോ. നിൽക്കാൻ പറ്റില്ല, അത്രയും നല്ല യമ്മി ആയിട്ടുള്ള മണം. പിന്നെ ഞാനിതിലേക്ക് അരിപ്പൊടി ചേർക്കുകയാണ്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. നമ്മുടെ ഉരുളി ഓട്ടുരുളിയാണല്ലോ, അപ്പോൾ അതിന് നല്ല ചൂടുള്ള സമയമാണ്. അപ്പോൾ ആ ചൂടിൽ തന്നെ ഇനി ബാക്കി ചെയ്താൽ മതിയെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാനത് ഓഫ് ചെയ്തിട്ട് അരിപ്പൊടി ഇട്ട് നന്നായിട്ട് കുറച്ച് സമയം നല്ലോണം മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ മിക്സ് ചെയ്തെടുത്ത് അതിന്റെ ആ ഒരു ഫൈനൽ ലുക്ക് കണ്ടപ്പോഴാണ് എന്താ പറയുക ഒരു അഭിമാനം തോന്നിയത്. ഇതാണ് ശർക്കര വരട്ടി. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. നമ്മളത് ചെയ്ത് കഴിഞ്ഞപ്പോൾ കറക്റ്റ് വളരെ സക്സസ്ഫുള്ളായി കിട്ടിയപ്പോൾ വളരെ അഭിമാനം തോന്നി. നമ്മൾ ഒരു ചെറിയ കാര്യമാണെങ്കിലും നമ്മളത് ചെയ്തത് സക്സസ്ഫുൾ ആകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം. അപ്പോൾ കൊള്ളാം, നല്ല ചുക്കിന്റെ ടേസ്റ്റും ജീരകത്തിന്റെ ടേസ്റ്റൊക്കെ ആയിട്ട് നല്ല ഒരു കടയിൽ നിന്ന് വാങ്ങിക്കണേക്കാളും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ട്രൈ ചെയ്യാൻ നോക്കാവുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കായ വറുത്തിട്ട് നമുക്ക് അതും എടുത്ത് വെക്കാം. അപ്പോൾ ഞാൻ പ്രധാനമായിട്ട് ശർക്കര വരട്ടി ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ ആണ് ഉദ്ദേശിച്ചത്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഇതങ്ങോട്ട് കയറി വന്നു എന്നേ ഉള്ളൂ. ശർക്കര വരട്ടി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണെന്ന് വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്. അപ്പോൾ ഇനി എന്റെ എല്ലാ ഓണത്തിനും ഞാൻ ശർക്കര വരട്ടി വീട്ടിലേ ഉണ്ടാക്കുകയുള്ളൂ. ഇതുവരെ കടയിൽ നിന്നാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി എല്ലാവരും വീടുകളിൽ ചെയ്യുന്നുണ്ടാവും. ഇങ്ങനെ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. വളരെ സിമ്പിളാണ്, എളുപ്പമാണ്. ഞാനിപ്പോൾ എന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ എന്റെ ഫ്രണ്ട്സ് കുറച്ച് പേരെങ്കിലും ഇത് ചെയ്ത് നോക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. കായ വറുത്തതും ശർക്കര വരട്ടിയും റെഡിയാണ്. ഇനി ഓരോരോ കറികളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.